ഇന്ന് ഈ കളി ഞാൻ ജയിക്കും. ആ ഇടത്തോട്ട് മാറ, ഇടത്തോട്ട് മാറ, ഇടത്തോട്ട് മാറേ. വലത്ത് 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 വലത്ത്. വെടിവെക്കുവേ.
വെടിവെക്കല്ലേ, വെടിവെക്കല്ലേ, വെടിവെക്കെന്ന് പറഞ്ഞ്.
എന്തുവാടാ? എടാ ഞാൻ ഇത് കളിക്കുമല്ലയോ?
എടാ ക്ലാസ്സിൽ ഫോൺ കൊണ്ടുവന്നോ നീ? പിന്നെ ഞാൻ സാറിനോട് പറയും, ഇന്ന് സാറിങ്ങോട്ടെ ഞാൻ സാറിനോട് പറയുവേ.
ഷോ എടാ പറയാ, ഞാൻ സിപ്പപ്പ് മേടിച്ചു തരാം, മേടിച്ചു തരാം, മേടിച്ചു തരാം.
മേടിച്ചു തരുവോ? എന്നാ ഞാൻ പറയത്തില്ല. കാരണം നമ്മളെ എന്താണെന്നറിയാമോ ഇന്ന് ഇവിടെ ഇരുത്തി പഠിപ്പിക്കുന്നേ, നമ്മുടെ ക്ലാസ് റൂമിന്റെ ഓടി ഇന്ന് മാറാൻ പണിക്കാർ വരുമെന്ന്.
എന്തു വരുന്നു? അയ്യോ, അപ്പൊ പിള്ളേരാരും വന്നില്ലേ ടൂർ പോയിട്ട്?
അവർ ഇതുവരെ വന്നില്ലടാ. അത് എന്തുവാന്നറിയത്തില്ല.
അവന് താമസിക്കുന്നേ.
നമ്മ ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്തെ ഞങ്ങളുടെ കുഞ്ഞമ്മയെ കണ്ടേ.
ആ ആ എന്താ പറഞ്ഞു?
കുഞ്ഞമ്മ എന്നോട് ചോദിക്കുക, എടാ നീ പഠിച്ചു വളർന്ന് എന്തോ ആകാനാ ആഗ്രഹമെന്ന്.
നീ അന്നേരം എന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞു ഞാൻ ഗൾഫിൽ പോകുമെന്ന് പറഞ്ഞു.
എടാ ഗൾഫിൽ പോണ പൊട്ടാ എയർപോർട്ട് വേണം.
എടാ മണ്ട, എയർപോർട്ട് അല്ലടാ പാസ്പോർട്ട്.
പാസ്പോർട്ട് കൊണ്ട് നീ എവിടെ പോകും?
എയർപോർട്ടിൽ പോകണം.
ആ എയർപോർട്ട് അന്നേരം വേണ്ടേ?
അപ്പൊ എനിക്ക് സ്വന്തമായിട്ട് എയർപോർട്ട് ഇല്ലല്ലോ.
ആ ഇല്ല.
ഇന്നലെ രമേശ് പറയുവാടാ, പിന്നെ സൂര്യ പുതിയ സിനിമ ഇറങ്ങിയില്ലയോ, അത് പൊട്ടിപ്പോയിന്ന്.
ആ ആ കുപ്പി ക്ലാസ്സിലായിരിക്കും.
പാടാ കോപ്പി ക്ലാസ് പാടെടുക്കുന്നത് സാമ്പത്തികമായിട്ട് പൊട്ടിപ്പോയിന്ന്.
സാമ്പത്തികമായിട്ട് പൊട്ടിയെന്നോ?
ഓ ഞാൻ വിജയ് ഫാനാ,
ഞാൻ സൂര്യ, ഞാൻ സൂര്യ, സൂര്യ സൂര്യ.
ഞാൻ വിജയ് ഫാനാ. എടാ പോടാ, വിജയടാ സൂപ്പർ ഫാൻ. ഓ
എന്തിനാണെന്ന് വാവൊക്കെ ക്ലാസ് എവിടെ കേൾക്കാൻ കിടന്നുണ്ട് വാവക്കുന്നത്?
ദൈവമേ.
ഞാൻ താഴെ നിന്നപ്പം കേട്ടല്ലോ ഇവിടെ നിങ്ങൾ ആടെ ഫാനായാലും എന്തോ അവരൊക്കെ പഠിച്ച നല്ല നിലയിലായി. ഇന്നിവിടുത്തെ ടീച്ചർമാരും കുട്ടികളും എല്ലാം ടൂർ പോയിട്ട് അവര് പോയ ബസ് ബ്രേക്ക് ഡൗൺ ആയി അവിടെ കിടക്കുക.
ആ
ഓ
അപ്പൊ അവർ നാളെ വരത്തുള്ളെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് എം എച്ച് ഞാൻ വിളിച്ചു പറഞ്ഞു, എച്ച് വിളിച്ചു പറഞ്ഞു, എച്ച് എം വിളിച്ചു പറഞ്ഞു, ഇന്നോട് വന്ന് ക്ലാസ് എടുക്കണമെന്ന്.
രമ്മച്ചോ? ആ ആഹാ
അതിനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത് കേട്ടോ.
ഇത് ശരി.
ഒരു കാര്യം ചെയ്യ്, ബയോളജിയുടെ കുറേ ചോദ്യങ്ങളെ അങ്ങോട്ട് ചോദിക്കാം. ബുക്ക് എടുക്ക. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ആ ഇല്ല
ഇല്ലാന്നും പറയരുത്, ഇല
ഇല്ല.
ഇല്ല എന്നാണോ
ഇലയെ വെച്ചാണ്. ആ പക്ഷിശാസ്ത്ര ഗവേഷണത്തിൽ പരിഹാരം കണ്ടെത്തുന്നത് ആര്?
ആ
വവ്വാല്, അതിനല്ലേ കോട്ടുള്ളത്.
ശരിയാ സാറേ.
ആ
എടാ അതിന്റെ ശാസ്ത്ര ഗവേഷകരാണ്, അതറിയാമോ?
ആ വേറെ കിളിയാ.
ഏ ആ കിളിയാന്നോ കണ്ടക്ടറാന്നോ എനിക്കറിയാം.
വവ്വാലാന്നുടനെ.
നാളെ ഞാൻ വരത്തില്ല, എനിക്ക് ലീവ് വേണേ.
എന്തോത്തിന്?
ചിലപ്പം ചെറിയൊരു മരണം കാണും.
ചെറിയൊരു മരണോ?
ആ
ആരാടാ?
അപ്പൂപ്പൻ മരിക്കാൻ പോവാ.
ഏതാ പൂപ്പൻ?
ഞങ്ങളുടെ അപ്പൂപ്പൻ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളേ.
ഇവിടെ എന്തിനു പോവാടാ? അവിടെ കാണാൻ കിടക്കാൻ പറയും, നിങ്ങളുടെ വീട്ടിലല്ലയോ?
എനിക്കറിയാൻ വയ്യേ. സാറേ ഇപ്പം ക്ലാസ്സിൽ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവന്നു കേട്ടോ.
എടാ നിനക്കെന്ത് സാറല്ലേ പറഞ്ഞ ലാസ്റ്റ് പീരീഡ് ഡ്രില്ലിംഗ് ഉണ്ടെന്ന്?
ആ
കൈ കൊടുത്തിട്ട് ആ ഡ്രില്ലിന്റെ കാര്യം വന്നാ ഡ്രില്ലിന്റെ പീരീഡ് ഉണ്ടെന്നാ പറഞ്ഞത്. മലയാളമോട് മലയാളത്തിന്റെ ഗ്രാമർ നമുക്ക് ആദ്യം പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കർത്താവ്, കർമ്മം, ക്രിയ.
ആ
ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭാവി, ഭൂതം, വർത്തമാനം. അപ്പൊ ആദ്യം നമുക്ക് വർത്തമാനം പറയാം.
എന്നാലും എടുത്ത് വെച്ചോ, എനിക്കും അതായിട്ട്.
സാറ് പറ.
എടാ ഗ്രാമർ പഠിക്കാം കേട്ടിട്ടില്ലേ? നടന്നുകൊണ്ടിരിക്കുന്ന എന്തിനെയാണോ അതിനെ സൂചിപ്പിക്കുന്നതാണ് വർത്തമാനം.
നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ആ
സാറേ, എനിക്കൊരു സംശയം, നടന്നുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും? ഒന്ന് ഇരുന്ന് കഴിഞ്ഞൊന്ന് നടക്കുവോ, അല്ലെ നടന്നു കഴിഞ്ഞിട്ടൊന്ന് ഇരിക്കുവാണെങ്കിൽ അത്
അങ്ങനെ നടക്കുന്ന അരിയോ ഇരിയോടെ. അടുത്തത് ഭാവി. അഖിൽ പറയടാ, ഭാവി പറ.
ഭാവി പറ.
എന്ന് വെച്ചാ
വരാനിരിക്കുന്ന കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭാവി കാലം.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞമ്മയും മക്കളും അവര് ഗൾഫിൽ നിന്ന് വരാനിരിക്കുക.
അതല്ലേ ഇവിടെ
ആ
ഇവിടെ ഒരു ഒറ്റ അടി ഞാൻ കാലം മുട്ടു തീർത്ത് തന്നാലുണ്ടല്ലോ.
ഇവൻ ശ്രദ്ധിക്കത്തേ ഇല്ല ഇവൻ ക്ലാസ്സിൽ.
അടുത്തത് പര്യായപദം പറ.
പര്യായപദം ഏതാ സാറേ?
സ്ത്രീയെക്കുറിച്ച് പര്യായപദങ്ങൾ പറഞ്ഞേ. സ്ത്രീയെക്കുറിച്ച്.
സ്ത്രീ, നാരി, അമ്മായി, പെണ്ണുമ്പുള്ള, ഒരുത്തി, വനജ ടീച്ചർ.
ആ ഒരുത്തിയോ? ആ വനജ ടീച്ചറിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല.
അത് സ്ത്രീയല്ലയോ? സ്ത്രീയല്ലയോ?
സ്ത്രീയാ, അതുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല. അവനെ ഒരൊറ്റ അടി ഞാൻ തന്നെ കേട്ടോ.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ അടുത്തത് നീ പറയടാ, വനത്തെക്കുറിച്ച് പര്യായം പറഞ്ഞ്.
കാണണം.
ആ അത് കാണണം, ഞാൻ അതിനു വേണ്ടി ഇരിക്കുവാ ഞാൻ. കാനനം.
ആ കാനനം, കാട്, മുതുകാട്.
ആ കാട്. അതെന്റെ ഗതികേടായിപ്പം കാട്.
എന്തോ ഇടപാടാണ് ഒരു നിനക്കിതൊന്നും അറിയത്തില്ലയോ?
അവിടെ ഇരിക്കവിടെ. ആ അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കേ. അടുത്ത പദ്യം ചൊല്ല്. പല പല നാളുകൾ ഞാനൊരു പുഴുവായി. പാടാ, അനന്ത് എഴുന്നേറ്റ് പാടാ.
പല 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 സാറേ നാളെ പല
ആ പല പല നാളിൽ ഞാനൊരു ആ പാട്.
പല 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 നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല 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 ബാഹുബലി
ബാഹുബലി ഉഴനീതും പായും പൂലി ഉഴനീലൻ നീളത്തി തൂടി. ഇങ്ങോട്ട് കേട്ടോ താരേ പോയിരിക്കണം.
കട്ടപ്പ.
ബാക്കി നീ പാടാ. ആ നീ ഇട്രാ. ആ ബാഹുബലി കളിക്കുന്നു പഠിപ്പിക്കുന്ന സമയത്തിരുന്നു ഇല്ലേ? അടുത്ത വിഷയം കണക്കാ.
ആ എന്നാ പിന്നെ ഈ അഞ്ച് വിഷയം കണക്കാ
അടുത്ത വിഷയം കണക്കാ പഠിക്കുന്നത് ബുക്ക് എടുത്ത് വെക്കാൻ.
കണക്കാന്നാ പിന്നെ പഠിപ്പിക്കണം.
ഡാ അനന്ത് വരുന്നേറ്റേ.
എന്ത് സാറേ?
ആ മൂന്നിന്റെ പട്ടിക അങ്ങോട്ടില്ലേ?
മൂന്നിൻ്റെ ഒരു
ആ ആ ഒരു മൂന്ന്.
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്
ആ മൂന്നാറോ?
മൂന്ന്. അന്ന സാറും ചൊല്ലിക്ക്
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്.
മൂന്നാറ്.
അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ അത്.
അങ്ങനെ സാറേ സംശയം ഉണ്ടായിരിക്കും. ആ വിളിക്കാൻ പോയി.
ഹലോ,
എന്തുവാ സാറേ?
ആ വനജ ടീച്ചറേ.
സാറ് ക്ലാസ് എടുക്കാൻ സമ്മതിക്കൂലേ?
അല്ല ഞാനത് പറയട്ടെ, ഇവിടെ കുട്ടികളെ ഞാൻ മൂന്നിൻ്റെ പട്ടിക ചൊല്ലിപ്പിച്ചേ.
അതിന്
അപ്പോൾ ഒരു സംശയമുണ്ട്, അപ്പോൾ മൂന്നാർ വരുമോ?
ഞാനെന്തിനാ സാറിന്റെ കൂടെ മൂന്നാർ വരുന്നേ? സാറേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ കുടുംബവും പിള്ളേരുമായിട്ട് അന്തസ്സായിട്ട് കഴിയുക. എന്റെ കുടുംബ കുളം തോണ്ടരുത്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ പെണ്ണുമ്പിള്ളയുടെ എന്തെങ്കിലും പറയുമ്പോൾ അവർ വേറെ ഏതാണ്ടൊക്കെ.
സാറേ എന്താ പറഞ്ഞേ? ആ മൂന്നാറിലെ കാര്യം ശരിയാന്ന് ഞാൻ പറഞ്ഞേ.
അവരോട് പറഞ്ഞപ്പോ അവർ പറയാ ഞാൻ മൂന്നാറ് ടൂർ ടൂറിന് പോകുന്നുണ്ടോ അതും ഇതൊക്കെ എന്നോട് ചോദിക്കുന്നു. നിങ്ങളൊരു കാര്യം ചെയ്, മൂന്നിന്റെ പട്ടിക ഈ ക്ലാസ്സിൽ ഒരൊറ്റ ഒരെണ്ണം ചൊല്ലിയേക്കരുത്. പറഞ്ഞു കേട്ടല്ലോ. ഏഴിന്റെ പട്ടിക എഴുന്നേറ്റുള്ള ചൊല്ലെഴുന്നേറ്റ്.
ഏതാണ്ട് ചോദിക്കുന്നു.
അഖിലേ, ഏഴിന്റെ പട്ടിക ചൊല്ലാൻ.
ഏഴിൻ്റെ ഇല്ലയോ?
ആ ഏഴിന്റെ അവൻ കേട്ടിട്ടില്ല.
അല്ല.
ഓരേഴ് ഏഴ്, ഇത് എഴുതിയത് ആര്?
ഉം ആരാ? ഞാനാ.
ഏഴ് പതിനാല് ലോഹം.
ആ
ഞാൻ കണ്ടോണ്ടിരിക്കുവാ ഇപ്പൊ, ഞാൻ കണ്ടോണ്ടിരിക്കുവാ.
കൈ അങ്ങ് നീട്ടിക്കോ.
ഇവിടെ നീട്ടാ. ഇതെഴുതിയതേ, ഇതെഴുതിയത് ഞാന്. അവിടെ ഇരിക്കാതെ. എഴുതിയത് ആര്?
കാണിച്ചടാ.
എഴുതിയതാ അത്.
ചുമന്നല്ലോ അവിടെ, ചുമന്ന്.
അടുത്തത് അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത്.
മനക്കണക്ക്, മനക്കണ അപ്പൊ ബുക്ക് വേണ്ട.
ആ അതെടുത്ത് അങ്ങോട്ട് വെക്ക്. ആ എൻ്റെ കയ്യിൽ ഏഴ് തേങ്ങയുണ്ട്.
ആ എവിടുന്ന് കിട്ടി സാറേ?
രണ്ടെണ്ണം അഖിലിന് കൊടുത്തു,
ആ
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എടാ മനക്കണക്കാടാ.
മനക്കണക്കാന്നോ?
മൂന്നെണ്ണം സുമേഷിന് കൊടുത്തു.
ആ ആ
ബാക്കി എത്ര തേങ്ങയുണ്ട്?
സാറേ ഞാൻ ചോദിക്കട്ടെ, സാറെന്തിനും സുമേഷിന് ഇപ്പം തേങ്ങ കൊടുക്കാൻ പോയത്?
അവൻ്റെ വീട്ടിൽ മൂന്ന് മൂന്ന് തെങ്ങുണ്ട്.
ഇഷ്ടം പോലെ അവിടെ കാശുള്ളിടത്താടാ അവൻ.
പിന്നെ അവൻ്റെ സന്ധ്യയ്ക്കാണ്, സന്ധ്യയുടെ കാര്യം പറ, മഞ്ജുവിന്റെ കാര്യം.
എടാ മഞ്ജുവിന് മഞ്ജുവിന് വീട്ടിൽ ഒരു വകയില്ല. ഞാനാണ്ട് അവൾ ചോറ് കൊണ്ടുവന്ന് മുളക് കുഴച്ച് മാത്രമാണ് കൊണ്ടുവന്നേ. ഒരു തേങ്ങ കൊടുത്ത് അവൾ ചമ്മന്തി അരച്ചോണ്ട് വരത്തില്ലേ?
അത് പാവങ്ങൾക്ക് കൊടുക്കും സാറേ.
എന്താ വൃത്തിയുടെ സാറേ ഇത്? വേണ്ട വേണ്ട, ഒരു പത്ത് കിലോ അരി സാധനം മേടിച്ചു കൂടെ, പിന്നെ പുണ്യം കിട്ടത്തില്ലയോ? എല്ലാം ഉള്ളിടത്ത് കൊണ്ട് തേങ്ങ കൊണ്ട് കൊടുത്തേ.
മനക്കണക്ക് പറയുമ്പോ പടം അങ്ങോട്ട് കയറി വന്നേണ്ട. ഈ കണക്ക് പഠിക്കണ്ട, അവിടെ ഇരിക്ക്.
ഭയങ്കര
അടുത്ത കണക്കിന് ബുക്ക് എടുത്ത് നോക്ക്. അത് എടുത്ത് നോക്ക്.
കണക്കിന് ബുക്ക് എടുത്ത് വെക്കും. എടാ ആ പോമ്
ഫോമ പൂരിപ്പിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ഹോമം ഒരുമിച്ചോണ്ട് വന്നോ?
എന്തോ ഇത്?
ആ
എന്താ എടാ?
അവർ പഠിപ്പിക്കാൻ വിടുന്ന പൈസ കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
ആര്?
ആ എനിക്ക് കിട്ടും, നീ കൊടുത്തോ.
എനിക്ക് കിട്ടിയില്ല. അറി
പേര് Akhil, father name Mohanan, address ചരിഞ്ഞു വീട് മേലാൽ വയ്ക്കരുത്, വയ്ക്കത്തില്ല, പെരിങ്ങനാട് പി.
ചരിഞ്ഞ വീട് മേലെ വെക്കത്തില്ലെന്നല്ല, ചരിഞ്ഞ വീട് മേലെത്തില്ലെന്നാ അച്ഛനാ എഴുതിയത്.
അതെന്തുവാടാ? പിന്നെ ചരിഞ്ഞു വീട് മേലാൽ.
അച്ഛനും കൊള്ളാം മോനും കൊള്ളാം.
ആ വരുമാനം എത്ര? സ്വന്തമായി ഒന്നുമില്ല.
ആ
വല്ലപ്പോഴും വീടിന്റെ മുകളിൽ കൂടി രണ്ടോ മൂന്നോ എണ്ണം പറന്നു പോകും. അതെന്തുവാ വരുമാനം?
വരുമാനം വന്നാ ചോദിച്ചേ, വിമാനം എത്രയാന്ന് പറഞ്ഞോണ്ടാ ഈ അച്ഛൻ എഴുതിയത്.
ആ
നീ ഇത് ഒന്നുകൂടെ പൂരിപ്പിച്ചോണ്ട് വരണോ?
ആ വിമാനം മാറ്റിയാൽ മതി, വിമാനം അങ്ങ് മാറ്റിയാൽ മതി.
ഒരു അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ സമയം കഴിഞ്ഞ് ഇനി അത് കൊടുക്കണ്ട. സ്കോളർഷിപ്പിനായിരുന്നു, പൈസ കിട്ടിയതിനായിരുന്നു.
ശ്ശേ,
ആ ആ ഹിസ്റ്ററി പഠിപ്പിക്കാം.
അടുത്ത ഹിസ്റ്ററി ബ്ലൂസ് അങ്ങോട്ട്.
നിനക്കത് എനിക്ക് തരത്തില്ലായിരുന്നു ആ ഫോം.
ഹിസ്റ്ററി എന്നാൽ എന്ത്?
പണ്ട് ആരെങ്ങാണ്ട് ഉണ്ടാക്കി വെച്ചമ്മേനാ.
രണ്ടായിരം കണ്ടോ ഉണ്ടാക്കി വെച്ച ചരിത്രമാണ് ഹിസ്റ്ററി. പണ്ട് നടന്ന കാര്യങ്ങളാണ് ചരിത്രമാണ്.
ആ
ശരി, നീ പറഞ്ഞത് ശരിയാണ് ഒരു കണക്കിന്.
ആ എങ്ങനെയും ശരിയാക്കിയില്ലേ ഞാൻ?
ആ പിന്നെ അടുത്തത് ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും തമ്മിലുള്ള വ്യത്യാസം പറയടാ ആനന്ദു.
സാറേ ഈ രണ്ടാം ലോകമഹായുദ്ധം എളുപ്പമായിരുന്നു. കാരണം അധികം പണിയില്ല. ആദ്യത്തെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ കുറച്ചുപേരൊക്കെ മരിച്ചല്ലോ. ഒരു നാല് മണിയായപ്പോഴത്തേനും എല്ലാം പരിപാടി ഒതുക്കി വാളും എല്ലാം കഴുകി വെച്ച് അവർ നാല് നാലര ആയപ്പോഴത്തേനും എല്ലാവരും വീട്ടിൽ വന്നു.
പിന്നെ ഒരു ഓ സാർ ഒന്നൂടുണ്ട്, ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തവർ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. കൈകൊട്ട ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോകയുദ്ധം നീ ഒന്നും പഠിക്കുകയും വേണ്ട, അത് നീ ഒന്നും പഠിപ്പിക്കുന്നുമില്ല അത്.
അയ്യോ എന്നാ കീറാറോ
ആഹാ, ഞാൻ ഓർത്തിരിക്കുവാണ്.
എന്തോ എന്റെ
അടുത്ത അടുത്ത കേട്ടോ. ഇപ്പം ഇന്ത്യയുടെ ധീര വനിത ആര്?
Special pass.
ആ ആ ആ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
അനന്തോ പറ, ഇന്ത്യയുടെ ധീര വനിത ആരാ?
ഞാൻ സ്പെഷ്യൽ ചേർത്തടാ അതിനകത്ത്.
ജാൻസി റാന്നി.
ഝാൻസി റാണി.
സാറ് ഇത് ധീരവനിതയാന്ന് എനിക്കറിയാം, ഞങ്ങളുടെ നാട്ടുകാരാന്ന് ഞാനിപ്പോഴാ അറിയുന്നേ. റാന്നിക്കാരിയാ ജാൻസി റാന്നി.
ഝാൻസി റാണിയോ?
സാറ് സാറ് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചു.
ഝാൻസി റാണി വരാൻ വഴിയില്ലല്ലോ.
ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പോകാൻ വഴി ഇട്ട് കൊടുക്കും.
ഹലോ, ഝാൻസി റാണി അല്ല, സോറി, ഇന്ത്യയുടെ ധീര വനിത ടീച്ചറെ.
ഝാൻസി റാണിയോ? എന്തുവാന്ന്?
അല്ല, ഇന്ത്യയുടെ ധീര വനിത ആരാന്നറിയാമോ ടീച്ചറെ?
കാർത്യായനി.
അവരാ കാർത്തിയായനി.
എന്താ പറഞ്ഞു സാറേ? അതാരാ?
എഴുതി വെക്കടാ.
നൈസായിട്ട് അവരെന്റെ തള്ളയ്ക്ക് വിളിച്ചതാ.
ഇന്നാ നല്ലൊരെണ്ണം കിട്ടിയത്.
അടുത്തടുത്ത് നോക്ക.
അടുത്ത കോള് വരുന്നുണ്ടാ.
വിമാനം കൺ
വിമാനം എന്ത്?
വിമാനം കണ്ടുപിടിച്ചതാര്?
ലെഫ്റ്റ് സഹോദരന്മാര്
ലെഫ്റ്റ് അല്ല, റൈറ്റ് സഹോദരന്മാർ.
ഇത് കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് പോയ കാര്യമാ പറഞ്ഞേ. ലെഫ്റ്റ്
ഇരിക്ക അവിടെ.
കണ്ടുപിടിച്ചിട്ട് അവർ പിന്നെ അവിടെ നിൽക്കുവോ?
സാറിനറിയാമോ?
നമ്മുടെ ദേശീയ ഉത്സവമാണ് ഓണം.
ആ
ഓണത്തെക്കുറിച്ച് ഒരു അഞ്ചു വാക്ക് പറയടാ.
ആണോ?
യുവറ.
അത്തപ്പൂക്കുളം ഇടും,
ആ,
അതെ
ഉപ്പേരി ഉണ്ടാക്കും, ഉറിയടിക്കും, അച്ഛന്മാരെല്ലാം വെള്ളമടിക്കും.
പേര് ഉണ്ടാക്കും, കുറി അടിക്കും, ഞാനും ഞാനും അടിക്കും. ആ പറ.
ഞങ്ങളുടെ മാമൻ ചിറ്റപ്പനെ ചവിട്ടി അന്ന് കയറ്റിയിട്ട് അത് പറയണോ അവിടെ?
അതാ എടാ, എല്ലാ അലമ്പും പറയണ്ട,
പറയണ്ടേ?
കുറച്ചൊക്കെ പറഞ്ഞാ
ഓണത്തിന് നിന്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യമല്ല പരീക്ഷ പേപ്പറിൻ്റെ അകത്ത് എഴുതി വെക്കേണ്ടത്. ഇതിന് ഞാൻ ഉത്തരം പറയേണ്ടതാ. പേപ്പർ നോക്കുന്നത് ഞാനാ. അവിടെ ഇരിക്കും.
കാണിച്ചാൽ എത്രയായി ഇപ്പൊ?
ഡാ ഡാ സംസാരിക്കുക. ഇനി ഇതിൻ്റെ അകത്ത് ഒരു ബുക്കിലില്ലാത്തൊരു ചോദ്യം ചോദിക്കുകയാണ്.
ആ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഏതാ?
നീ പൊറോട്ട.
പൊറോട്ട. നിനക്കോ?
എനിക്കും പൊറോട്ട.
യെസ്. അപ്പൊ ഈ പൊറോട്ട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാവ് ഏതാ?
മാവോ?
ആ
ഇവിടെ ഇന്നാളെ നീ ഇതുപോലെ ഒരു ചീത്ത പറഞ്ഞതാ കേട്ടോ.
ഞാൻ മൈദ എന്നാണോ പറഞ്ഞേ?
ആ മൈദ, മൈദ കറക്റ്റ് ഉത്തരം.
ഞാൻ മൈദ മൈദ എന്നാ പറഞ്ഞു കൊടുത്തത്.
മൈദ ആരാ പറഞ്ഞേ?
ഞാനാ പറഞ്ഞേ.
ആ മൈദ അവിടെ പോ പോയിരിക്കെ ശരിയാക്കിയപ്പോഴത്തേന് മൈദ.
നിന്നാൾക്ക് ഇതുപോലെ പറഞ്ഞ ഞാൻ അടിമടിക്കുമ്പോ നോക്കിയതാ.
ഞാൻ ഇന്നാളത്തെ എന്തോ ചോദിച്ചാലും നിനക്കത്
ആ അടുത്ത ആ മതി മതി മതി. ആ ഭൂമിശാസ്ത്രത്തിന്റെ പുസ്തകം അങ്ങോട്ട് എടുക്കും. ഭൂമിശാസ്ത്രം പെട്ടെന്ന് എടുക്കണേ.
ഭൂമിശാസ്ത്രത്തിന്റെ ഭൂമിശാസ്ത്രം ആ കിട്ടി.
എടാ അനന്തുവേ, നിന്നോട് ആദ്യം ചോദ്യം, മഴയുണ്ടാകുന്നത് എങ്ങനെ?
എന്തോ? മഴ മഴ കടലിലെ വെള്ളം സൂര്യതാപമേറ്റ് നീരാളിയായി നീരാളിയായി നീരാവിയായി ഇരു ചെവി അറിയാതെ ഒരു മനുഷ്യനറിയാതെ മേളിൽ ചെല്ലും.
ആ
മണ്ട ചെന്ന് എന്തോ സെറ്റപ്പ് ഉണ്ട് അവിടെ. അവിടെ എല്ലാം സെറ്റ് ചെയ്തേച്ച് താഴോട്ടൊരു കീശ കീച്ചു. അതാ മഴ.
നീരാവിയായി ഘനീഭവിച്ച് അങ്ങനെ പറഞ്ഞതിനകത്ത് ശരി ഉത്തരവുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്.
നീ എന്തിനാ ഇങ്ങനെ വിക്ക്? അത് നേരിട്ടങ്ങ് പറയരുതോ?
ഇത്ര ഉള്ളായിരുന്നോ?
അവിടെ ഇരിക്ക്. ഭൂമിയുടെ ആരം ആദ്യമായി കണക്കാക്കിയത് ആര്?
എടത്തു അനീഷ്.
എടത്തു അന്വേഷിച്ചോ?
എന്തുവായിരുന്നു അത്?
എടാ എറത്തോസ്തനീസ്.
ആ, അറിയാം, ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
അഖിലേ, നീ വന്നേ, നീ വന്ന് പെട്ടെന്ന് നീ വന്നേ.
ആ,
നമ്മുടെ സ്റ്റാഫ് റൂമിന്റെ തൊട്ടപ്പുറത്തൊരു ജനലിലെ ഗ്ലാസ് പൊട്ടിയിരിക്കുക.
അത് ഞാൻ മാറണോ?
നീ മാറണമെന്നാന്ന് പറഞ്ഞേ.
ഏ,
അതിൻ്റെ അപ്പുറത്തൊരു ഗ്ലോബ് ഇരിപ്പുണ്ട്, പോയി എടുത്തോണ്ട് വരാൻ പെട്ടെന്ന്.
ആ ഗ്ലോബോ?
എടാ ഒരു നീല അരിവാളിനകത്ത് ഒരു നീല പന്തിരുന്ന് കറങ്ങത്തില്ലയോ?
ആ അത് പറ, മനസ്സിലാവുന്ന ഭാഷയെ പറ.
അത് എളുപ്പെടുത്തോണ്ട് വാടാ, എനിക്ക് അടുത്ത കോള് വരുമല്ലെങ്കിൽ.
പെട്ടെന്ന് എടുത്തോണ്ട് വാ, പെട്ടെന്ന്. ആ
എന്താ കറക്കുന്നേ?
നീ ഭൂമി കറങ്ങിയില്ലെന്ന് പറഞ്ഞ എന്നെ പിടിച്ചിട്ട് അടിക്കാനോ?
ഇങ്ങോട്ട് വന്നേ. ഇതാണ് ഗ്ലോബ്. ഇതാ ഈ ഭാഗത്ത് കാണുന്നത് എന്താണെന്ന് അറിയാമോ?
ഗ്ലോബ്. ആ ഇരിക്കട്ടെ,
പാകിസ്ഥാൻ.
വേണ്ട.
നമ്മൾ ശത്രുരാജ്യമല്ലേ?
എടാ അത് പാകിസ്ഥാൻ, ഇത് ഇടിച്ചാ ഇത് പൊട്ടി പോകത്തില്ലേ?
ആ
ആ
ഇതൊരു ഗ്ലോബാ. ഇനി അടുത്തത് വേണ്ട ഈ കാണുന്നതാണ് ശ്രീലങ്ക.
ശ്രീലങ്ക അതാണോ സാറേ ഇന്ത്യയുടെ താഴെ കാണുന്നേ?
ആ ഇതാ ശ്രീലങ്ക.
ആ
പക്ഷെ മനുഷ്യനെ ഈ ശ്രീലങ്ക വിടരുത്, ഏത് സമയം അത് പറഞ്ഞ് വെള്ളത്തിൽ പോകും. ആ പരുവത്തിൽ നിൽക്കും അത്.
പോയിരിക്കണം. ശ്രീലങ്ക പറഞ്ഞ് വെള്ളത്തിൽ പോകുന്നു. ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണതിൽ നിന്നും നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം?
കായ്ഫലമുള്ള മരത്തിന്റെ ചോട്ടി അങ്ങനെ പോയി ചിന്തിച്ചിരിക്കരുത്.
ആ എന്ത് മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പരീക്ഷണം കണ്ടെത്തിയില്ലയോ?
ഒരു പരീക്ഷണമല്ല
ഓക്കെ, ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണ വർഷം?
സാറേ. എന്ത് ഈ പറഞ്ഞ ഒരു ആപ്പിൾ വീണ് തല വീണ് ഒരുത്തൻ കിടക്കുമ്പോ ഉടനെ കലണ്ടർ എടുക്കാനാണോ പോന്നേ? ആശുപത്രി കൊണ്ടുള്ള ഏർപ്പാട് ചെയ്യണം. ഇപ്പൊ തന്നെ ഈ മരത്തിന്റെ ഒരു കമ്പ് സാറിന് തലയെല്ലാം കൊടിഞ്ഞു വീണു.
ആ ഒടിഞ്ഞു വേണം,
ഞാൻ ഈ ഡേറ്റ് നോക്കാൻ പോവാ, സാറിനെ കൊണ്ട് പോവോ?
ഞാൻ ആശുപത്രി കൊണ്ടുപോകും.
നടന്നതാ. അതിപ്പോ പിന്നെ എന്നാന്ന് എങ്ങനെ അറിയുന്നേ?
ആർക്കറിയാ?
ആപ്പിൾ എന്തായാലും വീഴും.
ആ മതി മതി മതി,
ഒന്നാമത്തെ കാര്യം സത്യം പറഞ്ഞാൽ സാറിന്റെ ക്ലാസ്സിൽ ഇരുന്ന് അങ്ങ് ബോറടിയാ, വേറെ ആരുമില്ല ഇവിടെ പഠിപ്പിക്കുക.
പിന്നല്ലേ
അഞ്ച് വിഷയം സാറ് തന്നെ.
ആ ടൂർ പോയ പിള്ളേർ വരുമോ? അതും ഇല്ല.
വേറെ ആരുമില്ലെന്ന് ആര് പറഞ്ഞു?
ആ
വേറെ ടീച്ചർ ഒരുപാട് പഠിപ്പിക്കാൻ.
ടീച്ചർ വരുവോ? ഏത് ടീച്ചർ
വനജ ടീച്ചറ് വരുമടാ.
വരുവോ?